ഇടപ്പള്ളിക്കോട്ട അടിപ്പാത ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. എൻ കെ പ്രേമചന്ദ്രൻ എം പി യോഗം ഉദ്ഘാടനം ചെയ്തു.
ചവറ ഇടപ്പള്ളിക്കോട്ടയിൽ അടിപ്പാത നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇടപ്പള്ളിക്കോട്ട അടിപ്പാത ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്. എൻ കെ പ്രേമചന്ദ്രൻ എം പി യോഗം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ പ്രധാനപ്പെട്ട പ്രശ്നം, ഇനി ഈ സപ്ലിമെന്ററി എഗ്രിമെന്റിന് ശേഷം ഇത് റിവൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ നടക്കൂ. ഞാൻ വിചാരിച്ചത് കൊണ്ട് മാത്രം നടക്കില്ല. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഗവൺമെന്റിന്റെ, കേന്ദ്ര ഗവൺമെന്റിന്റെയും കേന്ദ്ര മന്ത്രാലയത്തിന്റെയും ഒരു പ- ഘട്ടം കഴിഞ്ഞാൽ, കാരണം അവരുടെ ഇവിടെ ഇരിക്കുന്ന പ്രധാനപ്പെട്ട കരാർ മേഖലയിലൊക്കെ പ്രവൃത്തിയെടുത്തിട്ടുള്ളവർക്കൊക്കെ അറിയാം, ടോട്ടൽ എസ്റ്റിമേറ്റിന്റെ, ഒറിജിനൽ എസ്റ്റിമേറ്റിന്റെ നിയതമായിട്ടുള്ള പത്തോ പതിനഞ്ചോ ശതമാനം കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ മന്ത്രാലയത്തിന് ചെയ്യാം. പിന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന് മാത്രമേ അഡീഷണൽ ആയിട്ടുള്ള സാങ്ഷൻ നൽകാൻ കഴിയൂ എന്നുള്ളതാണ് അവരുടെ നിലപാട്. അപ്പൊ ഈ കാര്യത്തിൽ ഒരു താല്പര്യക്കുറവും എം പി എന്ന നിലയിൽ എന്റെ ഭാഗത്തു നിന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ ഇത് ഉണ്ടാകേണ്ടത് നമ്മുടെ പൊതു ആവശ്യമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ജയചിത്ര യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ കക്ഷി നേതാക്കൾ, ക്ഷേത്ര ഭരണസമിതി, ജമാഅത്ത് ഭരണസമിതി ഭാരവാഹികൾ, ഗ്രന്ഥശാല ആർട്സ് ക്ലബ്ബ് ഭാരവാഹികൾ, സന്നദ്ധ സംഘടനാംഗങ്ങൾ, പന്മന ആശ്രമം പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Chavara.